മക്കയിലെ ഭക്ഷണശാലകളിൽ ആരോഗ്യ വിഭാഗം പരിശോധന ശക്തമാക്കി. മൊബൈൽ ലബോറട്ടറികൾ ഉൾപ്പെടെ വൻ ക്രമീകരണങ്ങളാണ് ഗുണനിലവാര പരിശോധനയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അടുത്ത മാസം ഹജ്ജ് ആരംഭിക്കാനിരിക്കെയാണ് പരിശോധന.
അടുത്ത മാസത്തോടെ ഹജ്ജ് ആരംഭിക്കാനിരിക്കെയാണ് മക്കയിൽ ഭക്ഷണ വിൽപ്പന കേന്ദ്രങ്ങളിൽ പരിശോധന ശക്തമാക്കാനുള്ള തീരുമാനം. ഭക്ഷണ വിഭവങ്ങളുടെ ഗുണനിലവാരവും സുരക്ഷയും പരിശോധിക്കും. ഇതിനായി മൊബൈൽ ലബോറട്ടറികൾ ഉൾപ്പെടെ വൻ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തീർത്ഥാടകർക്ക് ആരോഗ്യകരമായ ഭക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ഇതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പരിശോധന സംഘങ്ങളെയാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പാചക എണ്ണ, പാത്രങ്ങൾ, പാചകക്കൂട്ടുകൾ എന്നിവയുടെ സാമ്പിളുകൾ റെസ്റ്റോറന്റുകളിൽ നിന്നും മറ്റു ഭക്ഷണശാലകളിൽ നിന്നും ശേഖരിക്കും. ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം വിതരണം ചെയ്യുന്നവർക്കെതിരെ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Mishal Cherpulassery, media one, Riyadh.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.